നമ്മുടെ മാങ്ങയെല്ലാം കഴുകി എടുത്തോണ്ട് വന്നതാ. ഒരു ട്രിപ്പ് നമ്മൾ അപ്പച്ചമ്പിനകത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ആവി കയറ്റാനാണ്. കാര്യം വെച്ചാൽ മാങ്ങ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാ. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് തിന്നു തുടങ്ങണ്ടേ, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് ആവി കയറ്റിയാൽ നല്ലതാ, മാങ്ങ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റും. ഒരു ട്രിപ്പ് ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, ബാക്കി ഇതും കൂടെ ഉണ്ട് ഒന്ന് ആവി കയറ്റാൻ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഒരു 3 സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ഉലുവ, പെരിഞ്ചീരകം അര സ്പൂണ്, ചെറിയ ജീരകം അര സ്പൂണ്, പിന്നെ ദാണ്ട് മുളക് പൊടി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താൽ അത് നമുക്ക് പാകത്തിനെടുക്കാം. ഇത് 1.5 സ്പൂൺ കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, 1 കപ്പ് നല്ലെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വേണ്ടിയത്. അപ്പോൾ നമുക്ക് ചേർക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് വറക്കണം, ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ടേക്കാം. കടുക് കൂടുതൽ വേണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമ്മുടെ മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കണേ. ചെറു ചൂടിലിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ കുത്തലും പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് വറുത്തെടുക്കുവാണേ. മാങ്ങ ഒന്ന് തുറന്നു നോക്കണം, കണ്ടോ? ഇതുപോലെ ഒന്ന് കളറ് മാറി ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഇനി നമുക്കത് എടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് വെക്കാവേ അപ്പച്ചമ്പേല്. ഒന്ന് ആവി കയറിക്കോട്ടെ. പുഴുങ്ങിയ മാങ്ങയൊക്കെ ഇല്ലേ, ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ജലാംശം തൊടിയിക്കാനേ പാടില്ല, നമ്മുടെ മാങ്ങ ചീത്തയായി പോകും. ഇനി നമുക്കൊരു മിക്സ് തയ്യാറാക്കണ്ടേ. നമ്മുടെ മുളക് പൊടി ഒരു പാത്രത്തിലോട്ട് മാറ്റി, പൊടിച്ചു വെച്ച കടുക്, ഉലുവ എല്ലാം ഇല്ലേ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കായം അതും കൂടെ ചേർത്ത് കൊടുത്തു നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇതിലേക്ക് അതൊന്ന് മിക്സായി വന്നപ്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഈ സമയത്ത് വേണം നമ്മൾ കറക്റ്റ് ചെയ്ത് പാകത്തിന് ഇടണം കേട്ടോ. പിന്നെ നമ്മൾ ഇതൊന്നും ചേർക്കത്തില്ല. അപ്പം എല്ലാം പാകം നോക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളേ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാവേ. നമ്മുടെ ഈ ട്രിപ്പ് മാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റിയിട്ട് നല്ല പോലെ തുടച്ചെടുക്കാം. ഇനി നമ്മളേ നമ്മുടെ മാങ്ങയ്ക്കെല്ലാം വരയിട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയെല്ലാം അങ്ങോട്ട് നിറച്ചു കൊടുക്കണം.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് നല്ലപോലെ ഫില്ല് ചെയ്തിട്ട് ഇതാ കഴുകി തുടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഭരണിക്കകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കണം. ഇടയ്ക്ക് ഇച്ചിരി ഇതിനകത്ത് ഇങ്ങനെ അതിൻ്റെ പുറമേ ഒന്ന് വെതറിയും കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ മാങ്ങയും ഇതാ ഇതുപോലെ മുളകൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഞാനിങ്ങനെ ഒരു വെറൈറ്റി പരീക്ഷിക്കുവാണ് മുഴുവൻ മാങ്ങയിലുവേ. നിങ്ങളിത് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ആണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആവി കയറ്റിയിട്ട് ആക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ മുളക് ചൂടാക്കിയ പാനില്ലേ, ആ പാനിലേക്ക് നമ്മൾ ഇതാ കണ്ടോ ഒരു കപ്പ് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ, ഈ ചൂടോടെ നമ്മൾ ഈ എണ്ണ ഇതിലോട്ട് ഒഴിക്കുകയാണേ. നമ്മുടെ ഈ മാങ്ങായിലോട്ട് നമ്മൾ ഈ ചൂടോടെ ഈ എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യുന്നറിയോ, ഇതാ നമ്മുടെ ആ എണ്ണ ഇതാക്കിയ ചട്ടിയില്ലേ, അതിനകത്തോട്ട് ഈ വാഴയില എടുത്തിട്ട് ആ എണ്ണ എല്ലാം കൂടെ ദാ ഇതിലോട്ടൊന്നാവണം. ഇനി ഇത് നമ്മൾ ദാ ഇതിനകത്തോട്ട് ഇറക്കി വെക്കണം. നല്ലെണ്ണ പെരട്ടി വാട്ടിയ ഇല വേണം ഇങ്ങനെ ഇടാനേ. സൈഡൊക്കെ ഒന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി ഒക്കെ ഒന്ന് എടുക്കുക. തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം തണുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മൂടാത്തത് കേട്ടോ. ഇത് മൂടി ഇങ്ങനെ അങ്ങോട്ട് നല്ല പോലെ മൂടിയിട്ട് വെയിലത്ത് കൊണ്ട് വയ്ക്കണം. 3-4 ദിവസം ഇത് വെയിൽ കൊള്ളിക്കണം. അടപ്പൊന്നും തുറന്ന് വെയിൽ കൊള്ളിക്കണ്ട, അടപ്പടച്ചോണ്ട് തന്നെ ഇതൊന്ന് വെയിലത്ത് വെക്കണം. ഇതിപ്പോ ഒരു പ്ലാസ്റ്റിക് അടപ്പായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇത് ചരലിന്റെ പുറത്ത് വെക്കും. ഇതിന്റെ മേളിൽ ഒരു തുണി കെട്ടിയേക്കുവേ. നല്ല പോലെ തുണി കെട്ടി റെഡിയാക്കിയതിന് ശേഷം ഇതൊരു 4 ദിവസം വെയിലത്ത് വെച്ച് ചൂടാക്കണം. ഞാൻ ഉണ്ടാക്കി വെച്ച മാങ്ങയാണ് ഇതുപോലെ. ഇത് കണ്ടോ, കഷ്ണം മുറിച്ച് ഉണ്ടാക്കി വെച്ചപ്പം ഇങ്ങനെ ചെറുതായിപ്പോയി കണ്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെ ഒന്നായിട്ട് തന്നെ ഇടാന്ന് വെച്ചേ. ഇത് പുറത്താണ് ഇരിക്കുന്നത് എങ്കിൽ പോലും ഒരു പൂപ്പലാട്ട ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ജലാംശം ഇല്ലാതെ ഇട്ട് വെച്ചാൽ നമ്മുടെ മാങ്ങയ്ക്കൊന്നും ആവത്തില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി. ഇതിപ്പോ മാങ്ങയുടെ തുടക്ക, മാങ്ങ ആയിട്ടില്ല, നമുക്കിനിയിപ്പം നവംബറൊക്കെ ആവണ്ടേ, മാങ്ങ തണുപ്പാവുമ്പോ അല്ലേ മാവ് പൂക്കുള്ളൂ. ഇതിപ്പോ എനിക്ക് ഇങ്ങനെ കിട്ടിയതാണ്. ഇപ്പൊ നമ്മുടെ മാർക്കറ്റിലൊക്കെ വരുന്നുണ്ട് നല്ല മാങ്ങ. അപ്പൊ ഇതിപ്പോ നമ്മുടെ വാതിക്കക്കട കൊണ്ടുപോയപ്പോ ഞാൻ ഇങ്ങനെ വാങ്ങിച്ചിട്ടതാണ്. ഇതുപോലെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ആക്കി വെച്ചു. നല്ല മാങ്ങയുടെ സീസൺ ആവുമ്പോ നമുക്കിത് കഴിക്കുകയും ചെയ്യാം, പുതിയത് ഇട്ടും വെക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.